എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അവിട്ടം നക്ഷത്രം ആദ്യ പകുതി മകരരാശി, അവസാന പകുതി കുംഭരാശി. ഭാഗ്യസംഖ്യ ഒൻപത്. ഭാഗ്യ നിറങ്ങൾ ചുവപ്പ്, കടുംനീല, കറുപ്പ്. അനുകൂലമല്ലാത്ത നിറം പച്ച. പവിഴമാണ് അനുകൂലമായ രത്നം. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് അനുയോജ്യമായതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പറയാം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യം, സുഖം, ഈശ്വരവിശ്വാസം, വൈരാഗ്യബുദ്ധി, ഏത് ജോലിയും ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നിവ ഉള്ളവരായിരിക്കും. കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളവരാണിവർ. അതുപോലെ പ്രാണികളിൽ ദയയുള്ളവരും സദ്ഗുണ സമ്പന്നരും ആയിരിക്കും. പലവിധത്തിലും ധനം ലഭിക്കുന്നവളും ധനധാന്യം എന്നിവ സമ്പാദിക്കുന്നവരും ആയിരിക്കും. അവിട്ടം നക്ഷത്രക്കാരികളെ കണ്ടാൽ പ്രായം തോന്നിക്കാറില്ല. അധികം സുഹൃത്ത് ബന്ധങ്ങൾ ഇഷ്ടപ്പെടാത്തവരാണ് അവിട്ടം നക്ഷത്രക്കാരികൾ. കുടുംബകാര്യത്തിൽ എത്ര അവഗണനകൾ നേരിടേണ്ടി വന്നാലും വേഗം തന്നെ അതെല്ലാം നേർവഴിയിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവ് ഇവർക്കുണ്ടാകും. പിതാവിനോട് നല്ല ബന്ധമായിരിക്കില്ല അവിട്ടം നക്ഷത്രക്കാരികളിൽ ചിലർക്ക്. മറ്റുള്ളവരെ വേഗം തന്നെ വിശ്വസിച്ച് കളയും ഇവർ. അതുകൊണ്ട് തന്നെ അവിട്ടം നക്ഷത്രക്കാരികൾ പല ചതിക്കുഴികളിലും പെട്ടുപോകാറുമുണ്ട്. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന കാര്യത്തിൽ അപാര കഴിവാണ് അവിട്ടം നക്ഷത്രക്കാരികൾക്ക്. മധുരമായും വശ്യമായും സംസാരിക്കാൻ കഴിവുള്ള അവിട്ടം നക്ഷത്രക്കാരികളിൽ ചിലരിൽ ആകർഷണമായ സൗന്ദര്യവും ചിലർ വികൃതരായും കാണുന്നു. അഭിമാനബോധത്തോടൊപ്പം സ്വാർത്ഥതയും വൈരാഗ്യബുദ്ധിയും അവിട്ട നക്ഷത്രക്കാരികൾക്ക് ഉണ്ടാകാറുണ്ട്. തൻ്റെ കീഴിലുള്ളവരെ ഇവർ ചിലപ്പോൾ മാനസികമായും പീഡിപ്പിച്ചേക്കാം. എത്ര ആൾക്കൂട്ടം ഉണ്ടെങ്കിലും ഇഷ്ടപ്പെടാത്തത് കണ്ടാൽ ദേഷ്യത്തിൽ ഉച്ചത്ത് വഴക്കിടാനും അവിട്ട നക്ഷത്രക്കാരികൾ മടിക്കാറില്ല. മറ്റുള്ളവരുടെ സന്തോഷം കണ്ട് അല്പം കുശുമ്പും അവിട്ട നക്ഷത്രക്കാരികൾക്ക് തോന്നാറുണ്ട്. ഒരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്മാറുന്നവരായിരിക്കില്ല ഇവർ. തർക്കത്തിലും വാദപ്രതിവാദത്തിലും അവിട്ടം നക്ഷത്രക്കാരികളെ തോൽപ്പിക്കാൻ പ്രയാസമായിരിക്കും. മറ്റുള്ളവരുടെ അധീനതയിൽ കഴിയാൻ ഇവർക്ക് പ്രയാസമായിരിക്കും. സ്വന്തം കഴിവിൽ ജീവിതം നയിക്കാനായിരിക്കും ഇവർക്ക് കൂടുതൽ ഇഷ്ടം.
ഒന്നിലധികം വിവാഹ യോഗമുള്ളവരായതിനാൽ ജാതകം നന്നായി പരിശോധിച്ച് വേണം വിവാഹം നടത്താൻ. ജീവിതത്തിൽ വളരെ ഉയർന്ന അഭിലാഷമുള്ളവരും അതുപോലെ ധൂർത്തികളും ആയിരിക്കും മിക്കവാറും അവിട്ടം നക്ഷത്രക്കാരികളും. ലജ്ജാശീലവും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളവരാണ് ഇവർ. അവിട്ടം നക്ഷത്രക്കാരികൾ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ കാര്യങ്ങൾ നേടിയെടുക്കുന്നവരായിരിക്കും. അവിട്ടം നക്ഷത്രക്കാരികളുടെ കർക്കശ സ്വഭാവം ചിലപ്പോൾ മറ്റുള്ളവരുടെ ഇടയിൽ വില കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇവരുടെ പ്രതികാര ബുദ്ധി ഇത് ജീവിതത്തിൽ ഒറ്റപ്പെടലിന് കാരണമാകുന്നു. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ഇതൊക്കെയാണ് അവിട്ടം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അവിട്ടം നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് ഇനി പറയാം. ഡോക്ടർ, ജയിലധികാരി, തൊഴിൽ വകുപ്പ്, സിമന്റ്, ന്യൂക്ലിയർ സയൻസ്, ശാസ്ത്രജ്ഞൻ, വൈദ്യുതി വകുപ്പ്, സ്പെയർ പാർട്സ്, എഞ്ചിനീയറിംഗ്, കൃഷി, പോലീസ് എന്നിവയിൽ ഏതെങ്കിലും അവിട്ടം നക്ഷത്രക്കാരികൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിച്ചാൽ ജീവിതത്തിൽ വേഗം ഉയർച്ചയിലെത്താം. അവിട്ടം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങളാണ് ചോതി, വിശാഖത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങൾ, മൂലം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാണ് ചേരുന്ന നക്ഷത്രങ്ങൾ. പൂരുരുട്ടാതി, രേവതി, ഭരണി, അവിട്ടം ആദ്യ പകുതിക്കാർക്ക് മകം, പൂരം, ചിങ്ങം രാശിയിലെ ഉത്രം, അവസാന പകുതിക്കാർക്ക് കന്നിരാശിയിലെ ഉത്രം, അത്തം, കന്നിരാശിയിലെ ചിത്തിര എന്നീ നക്ഷത്രങ്ങൾ ചേരാത്ത നക്ഷത്രങ്ങളാണ്. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ അവിട്ടം നക്ഷത്രക്കാരികൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി വിവാഹം, സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം ഇവയൊന്നും പാടില്ല. കൂടാതെ ഈ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുകയും വേണം. ഇനി ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. അവിട്ടം നക്ഷത്രക്കാരികളുടെ ആരംഭ ദശ ചൊവ്വയാണ്. അവിട്ടം നക്ഷത്രക്കാരികൾക്ക് പൊതുവെ ബുധന്റെയും വ്യാഴത്തിൻ്റെയും ശുക്രന്റെയും ദശാപകാരങ്ങൾ നല്ലതായിരിക്കില്ല. നല്ല പരിഹാരങ്ങൾ അറിഞ്ഞ് ചെയ്യുക. അവിട്ടം നക്ഷത്രക്കാരികളുടെ ദേവത വസുക്കളാണ്. ജീവിത വിജയത്തിനായും ഉയർച്ചയ്ക്കായും ഓം വസുഭ്യോ നമഃ എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക.
മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.